സലാത്ത് മതി, സലാത്ത് ചൊല്ലി രക്ഷപ്പെടാൻ കഴിയും എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടില്ലേ, സ്വലാത്ത് പോരെ. അതാണ് പിന്നെ അവസാനം പറയല്ലേ, സ്വലാത്ത് മതി, മുറബിയായ ശേഖുമാരില്ലെങ്കിൽ സ്വലാത്തുമ കൂടാ, സലാത്തുമ പിടിച്ച് രക്ഷപ്പെടാ എന്നൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ അഭിപ്രായം, ഏ തെർബിയത്ത് മുറിഞ്ഞു എന്ന ഒറ്റപ്പെട്ടൊരു അഭിപ്രായമുണ്ട്. തെർബിയത്ത് മുറിഞ്ഞു എന്ന ഒറ്റപ്പെട്ട അഭിപ്രായത്തെ തുടർന്ന് ചില ആളുകൾ ഈ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് അവസാന കാലത്തിൽ മുറബിയായ ഷെയ്ഖ് ഇല്ലാതായാൽ സ്വലാത്ത് അധികരിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട അഭിപ്രായമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട അഭിപ്രായം ഉണ്ടാവും. ഇപ്പൊ മുത്അ വിവാഹം അല്ലേ, സമയം നിശ്ചയിച്ച് ഒരു രണ്ട് മാസത്തേക്ക് കല്യാണം കഴിക്കുക, അത് പറ്റും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനെ പോലെയുള്ള ആളുകൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അത് പറ്റുമെന്ന് പറഞ്ഞ ആളുകളായിരുന്നു. അത് ഹറാമാണ്, ഒറ്റപ്പെട്ട അഭിപ്രായമാണ്. ഇനി അടിമപ്പെടുത്താരും പത്ത് കൊല്ലത്തിന് അല്ല ഒരു കൊല്ലത്തിനൊന്നും പെണ്ണെട്ടാൻ നിൽക്കണ്ട, അത് പ്രചരിപ്പിക്കും വേണ്ട. ആ രീതിയിൽ ഒറ്റപ്പെട്ട ചില അഭിപ്രായങ്ങളാണ് ത്വരീഖത്ത് മുറിഞ്ഞു, ഷെയ്ഖിൽ മുറബിയായ മശായിഖന്മാരില്ല, തർബിയത്ത് മുറിഞ്ഞു, അങ്ങനെ വന്നാൽ പിന്നെ സ്വലാത്ത് സ്വീകരിക്കുക. ഇതിനെ തുടർന്നുണ്ടായ അഭിപ്രായമാണ്. അങ്ങനെ അഭിപ്രായമുണ്ട്, അത് നാം അംഗീകരിക്കുന്നു. എന്നാൽ അല്ലേ, ഈ സ്വലാത്ത് എന്ന് പറയുമ്പോൾ എത്ര സ്വലാത്താ ചെല്ലേണ്ടത്? ഞാൻ എന്താ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ കഴിഞ്ഞാൽ മറുപടി പറയണം എന്നല്ല, മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഞാൻ പറഞ്ഞത് കളവാണെങ്കിൽ ഞാൻ പറഞ്ഞു, എല്ലാ വിഭാഗത്തോടും വഹാബ് മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരും എ പി വിഭാഗവും ഇ കെ വിഭാഗവും സകല ആളുകളും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. മറുപടി പറയട്ടെ, എന്താണ് തെറ്റിയെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ, അല്ലെങ്കിൽ ജനങ്ങളോട് പറയുക, പിന്നെ ഹബീബമാരെ ഇതാണ് ശരിയായ ദീൻ, അവിടേക്ക് പോയിക്കോളി എന്ന് പറയാം. ഇല്ലെങ്കിൽ ആഖിറത്തിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ചിലപ്പോ ചില ആളുകൾ വന്നിട്ട് പറയും, എന്ത് തർബിയത്തിന്റെ ശൈഖന്മാരുടെ മുറബ്ബിയായ മശായിഖന്മാരുടെ യുഗമൊക്കെ അവസാനിച്ചു, കഴിഞ്ഞുപോയി, ഇനി സലാത്തേറ്റ് കൂടിയാൽ മതി, അതുകൊണ്ട് സലാത്ത് ചൊല്ലിക്കോളിയും സലാത്തേറ്റ് കൂടിക്കോളിയും സലാത്ത് മതി. എത്ര സലാത്താ, എത്ര സലാത്താ? മാസത്തിലൊരിക്കലും സലാത്ത് നഗരി പോയാൽ മതിയോ? ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സദസ്സിൽ പങ്കെടുത്താൽ മതിയോ? എത്ര സലാത്താ ചെല്ലേണ്ടത്? അവർ പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരല്ലേ? വിശദീകരിച്ചൊടുക്കി. സ്വലാത്തിന്റെ മഹത്വം പറയുന്ന ചില കിതാബുകളിൽ, ഇത് ത്വരീഖത്തിന്റെ നിയമം പറയുന്ന കിതാബിൽ പറഞ്ഞതല്ല, സ്വലാത്തിന്റെ മഹത്വം പറയുന്ന ചില കിതാബുകളിൽ, സആദത്തു ദാറൈൻ പോലുള്ള ചില ഗ്രന്ഥങ്ങളിൽ സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞതാ. ആ കൂട്ടത്തിലെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? ഇസ്തിഗ്റാഖു മാ യുതീഖുഹു മിനൽ ഔഖാതി ഫീ കസ്റത്തി സ്വലാത്തി അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തഅദ്ദുബി വൽ ഹുളൂരി വസ്തിഹ്ലാറിൽ ഖൽബി ഇന്നഹു ജാലിസുൻ ബൈന യദൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ യുദാവിം അലാ ദാലിക. ഏ ഇനി നാളെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ജനങ്ങളെ പൊട്ടിസാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, സ്വലാത്ത് മതി മതി, സ്വലാത്തിന്റെ എതിരാളികളല്ല, സ്വലാത്ത് മതി, ആ അഭിപ്രായം സ്വീകരിക്കുക. എത്ര സ്വലാത്തല്ലേണ്ടത്? ഇസ്തിഗ്റാഖു മാ യതീഖുഹു മിനൽ ഔഖാത്ത്. എല്ലാ സമയത്തും സ്വലാത്ത് ചെല്ലണം. പത്ത് സ്വലാത്ത് എന്നല്ല, നൂറ് സ്വലാത്ത് എന്നല്ല, ഇരുന്നൂറ് സ്വലാത്ത് എന്നല്ല, മുഴു സമയവും സ്വലാത്തിൽ മുങ്ങണം. ഏ അതങ്ങനെയാണ് എല്ലാ സമയത്തും അവൻ സ്വലാത്ത് ചെല്ലാം. സ്വലാത്തിൽ അവൻ ലയിക്ക, മുഴുവൻ സമയവും അതിനു വേണ്ടി വിനിയോഗിക്കുക. എല്ലാ സമയവും അവന് സാധിക്കുന്ന എല്ലാ സമയവും അവൻ വിനിയോഗിക്കുക. എന്തിന്? എന്തിൽ വിനിയോഗിക്കണം? ഇസ്തിഗ്റാഖു മാ യതീഖുഹു മിനൽ ഔഖാത്തി ഫിസ്സലാത്തി എന്നല്ല പറയുന്നത്. ഇസ്തിഗ്റാഖ് എന്ന് പറഞ്ഞാൽ തന്നെ പണ്ഡിതന്മാർ മനസ്സിലാക്കണം, ഇസ്തിഗ്റാഖു മാ യതീഖുഹു മിനൽ ഔഖാത്തി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ സമയവും അതിനുവേണ്ടി ചെലവഴിക്കണം എന്നായി. ധാരാളം സലാത്ത് ചെല്ലണം എന്ന് കിട്ടി. എന്നിട്ട് വീണ്ടും പറയാണ് ഫി സ്വലാത്തി എന്ന് പറയാതെ ഫി കസറത്തി സ്വലാത്തി. സലാത്ത് ചെല്ലുന്നതിൽ ചെലവഴിച്ചാ പോരാ, സലാത്ത് അധികരിപ്പിക്കുന്നതിൽ ചെലവഴിക്കണം. എല്ലാ സമയത്തും സലാത്ത് ചെല്ലണം. ഓ എല്ലാ സമയത്തും സലാത്ത് അധികരിപ്പിക്കണം. എത്ര സലാത്താ ചെല്ലേണ്ടത്? ആ എണ്ണെന്ന് പറഞ്ഞാ കൊള്ളാമായിരുന്നു. സലാത്ത് അധികരിപ്പിക്കാന്നൊക്കെ പറഞ്ഞാല് തസവുഫിന്റെ ലോകത്ത് പന്ത്രണ്ടായിരം സലാത്തെങ്കിലും ചുരുങ്ങിയത് മിനിമം ഒരാൾ ഒരു ദിവസം ചെല്ലിയിരിക്കണം. തയ്യാറുണ്ടോ? എന്നാ ആളുകളോട് പറയ്, ആദ്യം എന്താ അവനാൻ ചെല്ലണ്ടേ അല്ലേ പന്ത്രണ്ടായിരം സ്വലാത്ത് പറയ്. തെർബിയത്തൊക്കെ കഴിഞ്ഞ് മുറബിയായ ശേഖുമാരില്ല സ്വലാത്ത് മതി. എത്ര സ്വലാത്താ ചെല്ലേണ്ടത്? മഹാന്മാര് പറയാണ് സ്വലാത്ത് അധികരിപ്പിക്കുന്നതിൽ അവന്റെ സമയം മുഴുവനും അവൻ വിനിയോഗിക്കണം. എങ്ങനെ സ്വലാത്ത് ചെല്ലണം? നമ്മൾ സാധാരണ സ്വലാത്ത് എങ്ങനെ ചെല്ലിയാലും കൂലിട്ടും, നടക്കുമ്പോ ചെല്ലിയാലും ചെല്ലിയാലും ഇരിക്കുമ്പോ ചെല്ലിയാലും ബസ്സിൽ യാത്ര ചെയ്യുമ്പോ ചെല്ലിയാലും എപ്പോ സ്വലാത്ത് ചെല്ലിയാലും കൂലിട്ട് ആ സ്വലാത്ത് മതിയോ? പോരാ. എങ്ങനെ അവൻ സ്വലാത്ത് ചെല്ലണം? ബിത്തഅദ്ദബി, അതവോടുകൂടി ചെല്ലണം, നല്ല അതവ് പാലിക്കണം. വൽ ഹുലൂരി, ശ്രദ്ധയോടുകൂടി ചെല്ലണം. വസ്തിഹ്ലാരിൽ ഖൽബി, മനസാന്നിധ്യത്തോടു കൂടി ചെല്ലണം അല്ലേ? അതവ് പാലിച്ച് സുഗന്ധൊക്കെ പൂശി ഉതുണ്ടാക്കി നല്ല രീതിയിൽ ഇരുന്ന് നല്ല ശ്രദ്ധിച്ച് മനസാന്നിധ്യത്തോടെ തൊള്ള സ്വലാത്ത് പോരാ, കൽബിൽ സ്വലാത്ത് ഇറക്കി അങ്ങനെ സ്വലാത്ത് ചെല്ലണം. ഇസ്തിഹ്ലാറുൽ ഖൽബ് വേണം. ഇസ്തിഹ്ലാറുൽ ഖൽബ് എങ്ങനെ, ഏത് രീതിയിലാണ്? ഇന്നഹു ജാലിസുൻ ബൈന യദൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓൻ ആരെ മുമ്പിലാണ് ഇരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇരുന്നിട്ടാണ് താൻ സ്വലാത്ത് ചെല്ലുന്നത് എന്ന രീതിയിൽ അവന് സ്വലാത്ത് ചെല്ലണം. ഔ, എന്താപ്പാ പറഞ്ഞത്? റസൂലുള്ളാഹിന്റെ മുമ്പിൽ എന്തായിരിക്കും നമ്മൾ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരുന്നിട്ട് സ്വലാത്തിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നബിനാട് കിട്ടി റസൂലിന്റെ മുമ്പിൽ ഇരുന്നിട്ട് സ്വലാത്ത് ചെല്ലാണ്. ഇനിയിപ്പോ അതിന്റെ അദബും അതിന്റെ ആ ഹുളൂറും ഇസ്തിഹ്ലാറും മനസാന്നിധ്യം ശ്രദ്ധയും ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലാണ് താൻ ഇരിക്കുന്നത്. ആ രീതിയിൽ ഒരു സലാത്തല്ല, പത്ത് സലാത്തല്ല, നൂറ് സലാത്തല്ല, ആയിരം സലാത്തല്ല, മുഴുവൻ സമയവും അവന് സാധിക്കുന്നത്ര അവൻ സലാത്തുമായിട്ട് കൂടുക.
അതാ ചെയ്യേണ്ടത്. അങ്ങനെ കൂടിയാൽ എന്താ ഉണ്ടാകാൻ പോണത്? ഫഇന്നമൻ ദാവമ അലാ ദാലിക, ഇങ്ങനെ അവൻ പതിവാക്കിയാൽ ഒരു ദിവസം ചെല്ലിയാ പോരാ, ഒരാഴ്ച ചെല്ലിയാ പോരാ, ഒരു മാസം ചെല്ലിയാ പോരാ, എല്ലാ ദിവസവും എല്ലാ സമയവും മൻ ദാവമ അലാ ദാലിക, ഈ രീതിയിൽ അദബോട് കൂടി, ഹുളൂറോട് കൂടി, ഇസ്തിഹ്ലാറോട് കൂടി തിരുസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലാണ്, നബി തങ്ങളുടെ ഹളറത്തിലാണ് താൻ ഇരിക്കുന്നത് എന്ന ബോധത്തോടു കൂടി മുഴുവൻ സമയത്തും എല്ലാ സമയത്തും അവൻ സലാത്തിനെ പതിവാക്കുകയും വകാന ഇഹ്തിമാമുഹു, ആ സലാത്ത് മുഖേന അവന്റെ ലക്ഷ്യം ബിൽ വുസൂൽ ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് എത്തുക എന്നതും ആണെങ്കിൽ ഏത് രീതിയിൽ ഇഹ്തിമാമൽ ആനു ബിൽ മാഇ, ഒരു ദാഹിച്ചയാൾക്ക് വെള്ളം എത്രമാത്രം ആവശ്യമാണോ, ദാഹിച്ച ഒരാള് നല്ല ശക്തമായ ദാഹമുള്ള സമയത്ത് കുറഞ്ഞ വെള്ളത്തിന് അവൻ എത്ര വലിയ ആഗ്രഹമാണോ കാണിക്കുന്നത്, ആ രീതിയിൽ അള്ളാഹുവേ നിന്നിലേക്കൊന്ന് എത്തണം, നിന്റെ സാന്നിധ്യമൊന്ന് ലഭിക്കണം, നിന്നെ ഒന്ന് കാണണം, എന്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ മാലിന്യങ്ങളും ഒഴിവാക്കി നിന്റെ പരിശുദ്ധമായ തിരുസാന്നിധ്യത്തിൽ ഒന്ന് വന്നണയണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എന്ന് കേവലം അവൻ ആഗ്രഹിച്ചാൽ പോരാ, കേവലം അവനൊരു ലക്ഷ്യമുണ്ടായാൽ പോരാ, മറിച്ച് നല്ല ദാഹിച്ച് പരവശനായി നിൽക്കുന്ന സമയത്ത്, അവശനായി നിൽക്കുന്ന സമയത്ത് അവനൊരു ഗ്ലാസ് വെള്ളം കിട്ടാൻ എത്ര ആ രീതിയിൽ അള്ളാഹുവിനെ കിട്ടാൻ ആഗ്രഹിച്ച് ആ മനക്കരുത്തോടു കൂടി, ആ ലക്ഷ്യത്തോടു കൂടി താൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലാണ്, നബി തങ്ങളുടെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്ന് കരുതി ശ്രദ്ധയ്ക്കൂറല്ല, എല്ലാ സമയത്തും മരണം വരെ അവൻ സലാത്ത് ചൊല്ലിയാൽ അഖദല്ലാഹു ബിയദിഹി, അവന്റെ കൈ അള്ളാഹു പിടിക്കും. അഖദല്ലാഹു ബിയദിഹി, അവന്റെ കൈ അള്ളാഹു പിടിക്കും. വജദബഹു ഇലൈഹി, അള്ളാഹുവിങ്കലേക്ക് അള്ളാഹു അവനെ കൊണ്ടുപോകും. പ്രശ്നമല്ല, അത് മതി. ചെല്ലാൻ തയ്യാറാണോ? നമ്മൾക്ക് വാശിയൊന്നുമില്ല. പക്ഷെ അതിന് കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഷെയ്ഖിനെ പിടി സലാത്തും രണ്ടു മണിക്കൂർ ദുആയും അതൊക്കെ സുഖമുള്ള പരിപാടിയാ. ആഫീസാണ്ട് പൂട്ടും. എന്നിട്ട് പാവം ജനങ്ങളെ സലാത്ത് മതി, സലാത്ത് മതി, സലാത്ത് മതി മതി. എന്നാ എന്താ ഓൻ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകും. ആ എങ്ങനെ അള്ള കൊണ്ടുപോകാന്നറിയാം? ഇമ്മ എന്നാലും ഷെയ്ഖില്ലാന്നല്ല, ഒന്നുങ്കലെ അൻ യുഖയ്യില ലഹു ശൈഖൻ കാമിലൻ വാസിലൻ യഅഖുദു ബിയദിഹി, ആ രീതിയിൽ ആണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിങ്കലേക്ക് കൈ, അവന്റെ കൈ പിടിക്കുന്ന, അള്ളാഹുവിങ്കലേക്ക് അവനെ നയിക്കുന്ന ഒരു പരിപൂർണ ശൈഖിനെ അള്ള കൊടുക്കും. ഏ അള്ളാഹുവിങ്കലേക്ക് നേരാണ്ട് പിടിച്ചോണ്ടോന്ന് പറഞ്ഞാൽ ഒന്നുകിൽ എന്താ ചെയ്യാ?
ആ രീതിയിൽ നിങ്ങൾ പൊന്നു ഹബീബന്മാരെ, നിങ്ങൾ സലാത്ത് ചൊല്ലിക്കോളൂ, ഈ രീതിയിൽ നിങ്ങൾ സലാത്ത് ചൊല്ലിക്കോളൂ. ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിശ്തി അല്ലാഹുമ്മ മുത്തലില്ലാഹു അലി അവരുടെ തിരു സാന്നിധ്യത്തിൽ നിങ്ങൾ അണയും. അല്ലെങ്കിൽ അവരുടെ ഖലീഫമാരുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അടക്കമുള്ള റഹീം ഉസ്താദ് അടക്കമുള്ള അവരുടെ വിശുദ്ധരായ ഖലീഫമാരുടെ തിരു സാന്നിധ്യത്തിൽ നിങ്ങൾ അണയും, യാതൊരു സംശയമില്ല. അത് മതി, ചെല്ലി അൽഹംദുലില്ലാ നിങ്ങൾ അണയും. അല്ലേ? എന്താ നമ്മൾക്ക് ഭാഷയൊന്നുമില്ലല്ലോ, സലാത്താണ്, അതും മതി. ഇതാണ് സലാത്തിന്റെ അവസ്ഥ. ഇത് അഞ്ച് ദിവസത്തെ പരിപാടി വെച്ചാൽ എന്തിനാന്നറിയോ? ഇതൊക്കെ വിശദീകരിക്കാനാണ്. പക്ഷെ എന്നിട്ടും തീർന്നിട്ടില്ല, അത് വേറെ കാര്യം. ഒരു ദിവസം പറഞ്ഞാൽ ഇവരെ ഈ പൊള്ളത്തരങ്ങളൊന്നും കൂടി പറയാൻ കഴിയില്ല. മുത്തായാലും അത് വേണ്ട, തെർബിയത്ത് അവസാനം ഇതൊക്കെ പറയും ഷെയ്ഖ്. അങ്ങനെ അതുകൊണ്ടാണ് ഇത്രയും പറയാൻ വെക്കാൻ കാരണം ഈ രീതിയിൽ. ഇതാണ് സലാത്തിന്റെ അവസ്ഥ. എന്നാൽ ഒരു ഷെയ്ഖിന് അവൻ അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുക്കും, പരിപൂർണനായ ഒരു ഷെയ്ഖിനെ കൊടുക്കും, അവന്റെ കൈ പിടിക്കാൻ പറ്റി. അല്ലെങ്കിൽ എന്താണ് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഓനെ നബി തങ്ങൾ എന്താണ് അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുക്കും. വ ഇമ്മ അൻ യുഖയ്യില ലഹു നബിയഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുറബ്ബിഹു. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് തർബിയത്തിന് അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുക്കും. ഈ രീതിയിൽ സലാത്ത് ചൊല്ലിയാൽ അൽഹംദുലില്ലാ റാഹത്ത് കഴിച്ചിലായി, ഈ രീതിയിൽ ചെല്ലണം. ചെല്ലാൻ തയ്യാറുണ്ടോ? എല്ലാ സമയത്തും സലാത്ത് ചെല്ലിയാ പോരാ, അധികരിപ്പിക്കണം. ഏത് രീതിയിൽ? ശ്രദ്ധിച്ച് ഹുദൂറുൽ ഖൽബോട് കൂടി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്ന് കരുതി ഹൃദയം അറിഞ്ഞ് ഈ സലാത്ത് മുഖേന എനിക്ക് അള്ളാഹുവിങ്കലേക്ക് എത്തണമെന്ന് ദാഹിച്ച് വലഞ്ഞ ഒരാള് വെള്ളം കിട്ടാൻ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ അതൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ആർത്തി വേണം, അത്യാർത്തി വേണം. ഇല്ലെങ്കിൽ ഇല്ലേ മരിച്ചു പോകുന്നുള്ള ബേജാറ്, ഇല്ലെങ്കിൽ ഞാൻ അപകടത്തിലാണെന്നുള്ള ആ ബേജാറ്. അതാണ് ദാഹിക്കണ ആള് വെള്ളം കിട്ടാൻ പോയിക്കുന്ന എന്താ, കുറച്ച് നമ്മൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്, കിട്ടാതിരുന്ന് നോക്കണം അല്ലേ? കിട്ടാതിരിക്കുമ്പോ എന്തായിരിക്കും അതിന്റെ അടങ്ങാറ്? മരിച്ചു പോകും ഒരു തുള്ളി. അപ്പോഴാണ് മൂത്രം കുടിച്ചാ ചോര കുടിക്കാന്നൊക്കെ പറഞ്ഞ പരിപാടി അപ്പോഴാണ്ടായ. അവനാന്റെ മൂത്രം, ബാക്കിയുള്ള റസൂലുള്ളാഹിന്റെ മൂത്രമല്ല ഞാൻ പറഞ്ഞ കേട്ടോ. ചോര കുടിക്കാന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടെന്ന്. ബാക്കിയുള്ള ആളുകളുടെ ചോരയും മൂത്രവും കഫവും ഒക്കെ മലൊക്കെ കുടിക്കുകയും തിന്നുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടല്ലോ. ആ ദാഹിച്ച് അള്ളാഹു നമ്മൾക്കൊന്നും ഒരു എന്റെ ജീവിതത്തിലൊന്നും ഉണ്ടായിട്ടില്ല, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ എത്ര ആയിരിക്കും മോനൊരു ഗ്ലാസ് വെള്ളത്തോട് ആഗ്രഹം, ഇല്ലെങ്കിൽ മരിക്കാണ്. ആ രീതിയിൽ പടച്ചോനെ എന്നെ രക്ഷിക്കണം, ഇന്നെ രക്ഷിക്കണം, ഒരു ഷെയ്ഖിലൂടെ രക്ഷിക്കണം. അപ്പൊ ഷെയ്ഖിന് അള്ളാഹ് കൊടുക്കും. അല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് വന്ന് തർബിയത്ത് ചെയ്യും. പ്രശ്നമല്ല, റസൂല് തർബിയത്ത് ചെയ്യും. ഈ രീതിയിൽ സലാത്ത് ചെല്ലുകയാണെങ്കിൽ വുസൂലി. അല്ലെങ്കിൽ എന്താ ബാബൽ വുസൂലി, അള്ളാഹുവിലേക്ക് ചേരാനുള്ള വഴി അള്ളാഹ് അവിടെ തുറന്നു കൊടുക്കും. വറഫഅൽ ഹിജാബ ബിസബബി മുലാസമത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൻ നിരന്തരം ലോകത്തിന്റെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിലല്ലേ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ റസൂലിന്റെ മുമ്പിലാണെന്ന് കരുതി കരുതി മുഴു സമയവും ഈ രീതിയിൽ സ്വലാത്ത് അധികരിപ്പിച്ചാൽ ഓനെ പിന്നെ അള്ള എന്താ റസൂൽ മുഖേന അള്ളാന്റെ അടുത്ത് കണ്ട് കൊണ്ടുപോകും. അള്ള ഒക്കാണ്ട് തുറന്ന് തുറവടിയാക്കി കൊടുക്കും. അങ്ങനെ തുറവടിയാക്കി കൊടുക്കും എന്നാണ് മഹാന്മാര് പറയുന്നത്. അങ്ങനെ ഉണ്ടാകും. പക്ഷെ ഈ രീതിയിൽ സ്വലാത്ത് ചെല്ലണം. സലാത്ത് ചെല്ലാൻ വേണ്ടി പറയുമ്പോൾ ആളുകളോട് ഈ രീതിയിൽ സലാത്ത് ചെല്ലാൻ വേണ്ടി നിങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്. എന്നാ പിന്നെ അല്ലേ ഷെയ്ഖൊന്നും വേണ്ട, അങ്ങനെ നമ്മൾക്ക് എന്താണ് ഒരു പോക്ക് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്താൻ പറ്റുമെന്നൊക്കെ നോക്കാം. മറ്റേ എന്താന്ന് പറഞ്ഞാല് അല്ലേ, പത്ത് ലക്ഷം പേര് പങ്കെടുക്കുന്ന സലാത്ത്, കോടികൾ സമ്പാദിക്കാൻ പറ്റിയ സലാത്ത്, അവിടെ കുറച്ചേരം ഇരുന്നിട്ട് നമ്മൾ കുറച്ചൊരു ആയിരം സലാത്ത്, അതുകൊണ്ടൊന്നും കഴിച്ചിലാകൂല. അല്ലെങ്കിൽ ഇപ്പൊ ആരാ സലാത്ത് ചെല്ലാത്തവര് നിസ്കരിക്കുമ്പോൾ എന്താ സലാത്ത് എല്ലാവരും ചെല്ലാ സലാത്ത് മതിയോ? നിസ്കരിക്കുമ്പോൾ എല്ലാവരും സലാത്ത് ചെല്ലുന്നില്ലേ? അത് മതിയോ? മൂന്ന് സലാത്ത് മതിയോ? കിടക്കാൻ പോകുമ്പോ പത്ത് സലാത്ത് മതിയോ? പറയും, വിശദീകരിക്കും. എന്തിനാണ് പാവം ജനങ്ങളെ അള്ളാഹുവിലേക്ക് അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന വഴികാട്ടികളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് സ്വലാത്തിന്റെ പേരിൽ? സ്വലാത്തിന്റെ പേരിൽ വേണോ ഈ ചൂഷണം? സ്വലാത്തിന്റെ പേരിൽ വേണോ ഈ ക്രൂരത? പാവം ജനങ്ങളോട് കാണിക്കുന്ന ഈ മർദ്ദനം പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തിന്റെ പേരിൽ തന്നെ വേണോ? പണം സമ്പാദിച്ചാ പോരെ? ഞങ്ങൾ അങ്ങനെ പോയിക്കോട്ടെ, അള്ളാന്റെ ഔലിയാക്കൾ പിന്നാലെ കൂടിക്കോട്ടെ. എന്തിനാ കൂട്ടരെ പാവങ്ങളെ വഞ്ചിക്കുന്നത്? ഈ ഏർപ്പാട് നിർത്തിവെക്ക. അല്ല, സ്വലാത്തുമായിട്ട് വരികയാണോ, എത്ര സ്വലാത്താണ് ചെല്ലേണ്ടത് എന്ന് വളരെ വ്യക്തമായി വിശദീകരിക്കുക. ഇത് സ്വലാത്തിന്റെ മഹത്വം പറയുന്ന കിതാബിൽ പറഞ്ഞതാണ്. ഓരോന്നും പറയേണ്ട കിതാബുണ്ടാകും. ഇനി ത്വരീഖത്ത് സംബന്ധമായി പറയുന്ന കിതാബിൽ എന്താ പറയണത്? ഇത് കിതാബ് സആദത്തി ഫിദ്ദാറൈൻ എന്ന് പറയുന്ന കിതാബ് പറഞ്ഞതാണ്. ഇനി ത്വരീഖത്തിന്റെ കിതാബ് ഖവായിദു തസവ്വുഫിൽ ഇമാം അഹ്മദ് സറൂഖ് റളിയല്ലാഹു തആല അൻഹു പറയേണ്ടത്, പറയാൻ യോഗ്യതയുള്ള ആളുകൾ പറയേണ്ടത്. അതിനകത്ത് തർബിയത്ത് മുറിഞ്ഞു എന്ന് പറഞ്ഞ അവരാണ് പറയേണ്ടത്. കാല ഷെയ്ഖുന അബുൽ അബ്ബാസ് അൽ ഹളറമി, തന്റെ ഷെയ്ഖ് അബുൽ അബ്ബാസ് അൽ ഹളറമി റളിയല്ലാഹു അൻഹു പറയാണ്, എന്താണ് ഈ സലാത്തിന്റെ അവസ്ഥ? അലൈക ബിദവാമി ദിക്രി വകസറത്തി സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ദിക്ർ പതിവാക്കിക്കോ, സ്വലാത്ത് അധികരിപ്പിച്ചോ. സ്വലാത്ത് ചൊല്ലിക്കോ എന്നല്ല പറയണത്, ധാരാളം സ്വലാത്ത് ചൊല്ലിക്കോ. എത്ര? ചുരുങ്ങിയത് മിനിമം പന്ത്രണ്ടായിരം സ്വലാത്തിനെ ചൊല്ലിക്കോ റസൂലുള്ളാഹിന്റെ മേലിൽ. എന്തിനാണ്? ഫഹുവ സുല്ലമുൻ വമിഅറാജുൻ സുലൂക്കും ഇലല്ലാഹി തആല, അത് അള്ളാഹുവിങ്കലേക്ക് നിന്നെ എത്തിപ്പിക്കുന്ന കോണിയാണ്. മിഅ്റാജിന് അള്ളാഹുവിങ്കലേക്കുള്ള യാത്രയാണ്. വസുലൂക്കുൻ അള്ളാഹുവിങ്കലേക്കുള്ള പ്രവേശനമാണ്. നീ സലാത്ത് ചൊല്ലിക്കോ. എപ്പോഴാണ്? ഇദാലം യൽഖ ത്വാലിബു ശൈഖൻ മുർഷിദൻ, ശൈഖിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരാള് അവന് ശൈഖിനെ കിട്ടിയിട്ടില്ലെങ്കിൽ അവൻ ചെയ്യേണ്ട പരിപാടി ത്വരീഖത്തിന്റെ ലോകത്ത് നിന്ന് ത്വരീഖത്തിന്റെ നിയമങ്ങൾ വിവരിക്കുന്നിടത്ത് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് സർറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ അഭിവന്ദ്യനായ ശൈഖ് അബുൽ അബ്ബാസ് അൽ ഹളറമി റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ച് പറയുകയാണ്. നേരത്തെ പറഞ്ഞില്ല, അവര് ത്വരീഖത്ത് മുറി എന്ന് പറഞ്ഞ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ തേടി തേടിയിട്ട് ഇല്ല, തേടിയ ആളെ എത്തിക്കുന്നില്ലെങ്കിൽ ഓ ആദ്യം എന്ത് ചെയ്യണം? ഷെയ്ഖിനെ തേടണം. ഏ ഓ ആദ്യം എന്ത് ചെയ്യണം? ഷെയ്ഖിനെ അന്വേഷിക്ക. പറ്റിയ ഷെയ്ഖുണ്ടോ അന്വേഷിക്ക, ദ്വാരക്ക ഒക്കെ ചെയ്യാ. എന്നിട്ട് ഷെയ്ഖിനെ കിട്ടിയപ്പോ ഞാൻ ഉദ്ദേശിച്ച ഷെയ്ഖിനെ ജൂതന്മാര് പണ്ട് പറഞ്ഞില്ലേ, അവസാന പ്രവാചകനൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നാണ്, ഞങ്ങൾ പറഞ്ഞ റസൂലല്ല ഇത്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വന്നില്ലല്ലോ, അത് പറ്റൂല. പിന്നെ അന്വേഷിച്ചു, അള്ള കാണിച്ചു കൊടുത്തു. അല്ലേ? നമ്മളെ കോഴിക്കോട് സുലൈമാൻ മൗലിയാർ ശൈഖ് അന്വേഷിച്ച കഥയൊക്കെ നാട പിന്നെ പഴയ ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. പിന്നെ ഹജ്ജിന് പോയപ്പോ മക്കത്തുനിന്ന് ദുആ ചെയ്ത് അങ്ങനെ അവസാനം അല്ല പിന്നെ ഒരു നിർദ്ദേശമൊക്കെ കിട്ടി, നാട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഷെയ്ഖിനെ കിട്ടും, നിങ്ങൾ നാട്ടിൽ വന്ന് സുബഹി നിസ്കരിച്ച് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ആദ്യമായിട്ട് നിങ്ങളാ പിന്നെ ഇടവഴിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ആരെ കാണുന്നത് അതാണ് ഷെയ്ഖ് എന്ന്. അങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു മുപ്പര് നാട്ടിൽ വന്നു. ഉറങ്ങി അന്ന് രാത്രി കിടന്നു, ഉറക്കൊന്നും വരുന്നില്ല. കാരണം നേരം വെളുത്താ തന്നെ നന്നാക്കാനുള്ള ഷെയ്ഖിനെ കാണാൻ പോകുമല്ലേ, അവിടുന്ന് കിട്ടിയ സ്വപ്നമല്ലേ, നിർദ്ദേശമല്ലേ. അങ്ങനെ സുബഹി വാങ്ങാണ്ട് കേട്ടപാട് സുലൈമാൻ മൗലിയാർ എഴുന്നേറ്റ് ടോർച്ചോ ചൂട്ടോ എന്താ എടുത്തിട്ട് ഇടവഴിയിലേക്ക് വന്നു. ആദ്യം കാണുന്നതാരാ? ഇടവഴിയിലേക്കാണ് വന്ന് കയറിയാലെന്നെ ഒരാള് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നോക്കുമ്പോ ആരാ? തൻ്റെ അയൽവാസിയായ മത്സ്യക്കച്ചവടക്കാരനാണ്. സുലൈമാൻ മൗലിയാർ ആകെ ഇങ്ങോട്ട് അയന്ന് പഠിച്ചോനെ, ഹജ്ജും പോയി ഷെയ്ഖും പോയി, ഇതിപ്പോ എന്താ പഠിച്ചോനെ മത്സ്യക്കച്ചവടക്കാരനെ കണ്ടത്, എന്താ ഇനിയിപ്പോ എന്താ ചെയ്യുക? അങ്ങനെയൊക്കെ ഒരുങ്ങി നല്ല തയ്യാറായ ഷെയ്ഖിനെ കാണാനുള്ള അതോടുകൂടിയൊക്കെ അങ്ങനെ വന്നപ്പോ നമ്മൾക്ക് പരിചയമുള്ള മീൻ കച്ചവടക്കാരനാണ്. അപ്പോ ഈ മീൻ കച്ചവടക്കാരൻ സുലൈമാൻ മൗലിയാരോടൊരു ചോദ്യം, സുലൈമാൻ മൗലിയാരെ നമ്മളെ മനസ്സിലാക്കാൻ ഹറമ് വരെ പോണ്ടി വന്നില്ലേ? ആ ചോദ്യം ഉണ്ടായതുകൊണ്ട് കഴിച്ചിലായി അല്ലേ? ഇത് നമ്മൾ വിചാരിച്ച ഒരു ഷെയ്ഖന്നെ, നമ്മള് നമ്മളെ ആള് നമ്മളെ കൂട്ടത്തിൽ അതൊന്നുമല്ല. എന്താ ഇല്ലേ? അങ്ങനെ അന്വേഷിക്ക. ഇതാലും എൽക്ക ത്വാലിബ് പറഞ്ഞത്, തേടിയ ആള്, അന്വേഷിച്ച ആള്, തെരഞ്ഞു നോക്കി, ദ്വാ ചെയ്തു, അതിനുള്ള പണിയൊക്കെ എടുത്തു. ഷെയ്ഖൻ മുർഷിദൻ അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ സലാത്തേറ്റ് കൂട്ടിക്കോട്ടെ അല്ലേ? അതിനെന്താ ഒരു സാധാരണ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒതുണ്ടാക്കാനുള്ള സമയം, അല്ലെങ്കിൽ ഒതു നിർബന്ധമുള്ള സമയം, അല്ലെങ്കിൽ കുളി നിർബന്ധമായ സമയത്ത് വെള്ളം കിട്ടാനില്ല.
ഒരു മരുഭൂമിയിലൂടെ വെള്ളമില്ലാത്ത സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യാണ്, വെള്ളം കിട്ടാനില്ല. എന്നാ ആദ്യം എന്താ ചെയ്യേണ്ടത്? വെള്ളം അന്വേഷിക്കണം അല്ലെ? ഹദ്ദുൽ ഗൗസ് വരെ അന്വേഷിക്കണം എന്നൊക്കെ ഫിഖിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. മൂല്യന്മാരെ അന്വേഷിക്കണം, അവിടെയൊക്കെ പോയിട്ട് തെരഞ്ഞു നോക്കുക. അങ്ങനെ വെള്ളം ഇല്ലെങ്കിൽ, അങ്ങനെ അന്വേഷിച്ചിട്ട് വെള്ളം കിട്ടലില്ലെങ്കിൽ ഇതെന്ത് ചെയ്തോ? തയമ്മം ചെയ്തോ. വെള്ളം കിട്ടില്ലെങ്കിൽ തയമ്മം ചെയ്തോ. അത് ഷെയ്ഖിനെ അന്വേഷിച്ചു, ആ ഹദ്ദുൽ ഗൗസൊക്കെ വരെയും പോയി നല്ല രീതിയിൽ ഷെയ്ഖിനെ അന്വേഷിച്ച് അള്ളാഹിനോട് ചോദിച്ചു, എന്നിട്ടൊന്നും കിട്ടണില്ലെങ്കിൽ തയമ്മം ചെയ്തോ. വെള്ളം കണ്ട തയമ്മം മുറിഞ്ഞു, ഷെയ്ഖിനെ കണ്ട പിന്നെയും സ്വലാത്ത് പറഞ്ഞാൽ എടുക്കണ്ട, പിന്നെ ഷെയ്ഖിനെ പിടിച്ചോ. അതാ തസവുഫിന്റെ ലോകത്തുനിന്നുള്ള പണ്ഡിതന്മാര് പറയണേ. എന്ന് പറഞ്ഞാല് സ്വലാത്ത് ചൊല്ലിയിട്ടെങ്കിലും ഷെയ്ഖിനെ പിടിക്ക് പൊന്ന് ഹബീബേ, കിട്ടണില്ലേ? എന്നാ സ്വലാത്ത് ചൊല്ലി അന്വേഷിച്ചിട്ടും കിട്ടണില്ലേ? സ്വലാത്ത് ചൊല്ലി ദിക്റും ചൊല്ലി ഇരുന്നോ, അള്ളാഹു നിനക്ക് തരും, ചെയ്തോളി. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ, ഇതാ നിങ്ങളുടെ വഴികാട്ടി, എന്റെ വഴികാട്ടി, നിങ്ങളെ നന്മയിലേക്ക് നയിക്കാൻ ഈ കാലഘട്ടത്തിന്റെ അഭിമന്യരായ നായകൻ ബഹുമാനപ്പെട്ട ശൈഖുനാ യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിശ്തി മഹാനവർ.